ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 8-ാം സ്കന്ധം 7-ാം അധ്യായം അമൃതമഥനം തുടർച്ച. ശ്രീശുകൻ പറഞ്ഞു: ഭാഗം നൽകുവൻ എന്നേറ്റു കയറായി മന്ദരാദ്രിയിൽ നാഗരാജൻ വാസുകിയെ ചുറ്റി കടൽ മഥിക്കുവാൻ സുരാസുരന്മാർ തയ്യാറായി തോഷപൂർവം കുരുദ്വഹാം. മുഖഭാഗം പോയി പിടിച്ചാൻ ഹരി വിണ്ണോരും അവ്വിധം ചെയ്താർ. അദ്വൈത്യവതികൾ ഇഷ്ടപ്പെട്ടില്ലിതേതുമേ. കുലം കർമ്മം വേദപാഠം വിജ്ഞാനമിവയാൽ തുലോം പ്രഖ്യാതർ ഞങ്ങൾക്കാവില്ലി തുച്ഛം പുച്ഛം പിടിക്കുവാൻ. ഏവം മൗനം പൂണ്ടു നിൽക്കും ദൈത്യരെ കാൺകയാൽ ഹരി സസ്മിതം പുച്ഛഭാഗം പോയി പിടിച്ചാൻ സുരരൊത്തുടൻ. സ്ഥാനനിർണയമീ വണ്ണം ചെയ്തുകൊണ്ട സുരാസുരർ സോത്സാഹം അമൃതത്തിനായി കടഞ്ഞാരമൃതാബ്ധിയെ ശക്തരായോർ പിടിച്ചിട്ടും കനത്താൽ അമ്മഹാഗിരി താണുപോയി നീരിൽ ആധാരമടിക്കില്ലായ്കയാൽ നൃപ. ദുർദൈവശക്തിയാലേവം പൗരുഷം നഷ്ടമാകവേ വിഷണ്ണരായി മുഖശ്രീയും കെട്ടുഖേദിച്ചിതേവരും. വിഘ്നേശ്വരൻ ചെയ്ത മുടക്കമാശു കണ്ട സത്യസങ്കൽപ്പനമേയ വീര്യവാൻ മഹാത്ഭുതം കൂർമ്മവപുസ്സുമായ ജലാന്തരം പ്രവേശിച്ചഥ പൊക്കി മന്ദരം. ഹരേ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കുലാചലം പൊങ്ങിയതാശു കാൺകയാൽ തുടങ്ങി വീണ്ടും മഥനം സുരാസുരർ. വൻ ദ്വീപുപോൽ യോജന ലക്ഷമാണ്ടൊരാ പൃഷ്ഠത്തിനാൽ അദ്രിവഹിച്ചിതാമയും സുരാസുരന്മാർ ബലമായി കറക്കുമഗിരീശ്വരൻ തൻ ഭ്രമണം. നൃപാധിപ സ്വപൃഷ്ഠ കണ്ടൂയനമായി മാത്രമബൃഹത്തമൻ കച്ഛപമൂർത്തിയോർത്തുതേ. അനന്തരം ദേവഗണത്തെ ദൈവികം വപുസ്തൊടും ദൈത്യരെ അസുരത്തോടും അഹീശനെ താമസരൂപമൊത്തുമാർന്നവർക്കു വീര്യാദികൾ നൽകിനാൻ ഹരി. സ്വഹസ്തമൊന്ന ഗിരിമൂർധ്നി ചേർത്തഹോ സഹസ്രബാഹുക്കളോടന്യമദ്രി പോൽ ഉയർന്നൊരാ ശ്രീഹരിയെ സ്തുതിച്ചു പത്മജാദ്യർ പൂമാരി ചൊരിഞ്ഞു വിണ്ണവർ. മേൽക്കീഴിലാത്മാവിൽ നഗേന്ദ്ര ഭോഗിമാരിലും പരൻ ചെന്നുശിരേവമേകവേ. മേൽക്കീഴിലാത്മാവിൽ നഗേന്ദ്രഭോഗിമാരിലും പരൻ ചെന്ന് ഉശിരേവമേകവേ മതോൽക്കടന്മാർ മഥനം മുറുക്കിനാർ നടുങ്ങി നക്രാദികളൊക്കെയും ദദാ. അനന്തരം വാസുകിതൻ കഠോരദൃങ്മുഖാഗ്നിധൂമാവലിയാൽ ഹതാഭരായി പൗലോമർ കാലേയകർ തൊട്ട ദൈത്യരദ്ദവാഗ്നിയാൽ വാടിയ കൊന്ന പോലെയായി. ആശ്വാസകീലാഹതരാമമർത്യർതൻ മുഖാംബരസ്രക്കുകളും കറുക്കവേ ഈശേച്ഛയാൽ പാലലയിൽ കുളിച്ചു കാറ്റടിച്ചു മേഘങ്ങൾ ചൊരിഞ്ഞു നീർക്കണം. സുരാസുരപ്രധാനന്മാരെല്ലാം ചേർന്നു മഥിക്കിലും അമൃതം പൊങ്ങിയില്ലെന്നായി കണ്ടിറങ്ങി സ്വയം ഹരി. ഹരേ.
പൊൽപ്പൂമ്പട്ടും കരിമുകിൽ നിറം കുണ്ടലം മിന്ന ചാർത്തി ചിന്നിപ്പാറും കുറുനിരകൾ പൂമാല ചോപ്പാർന്ന കൺകൾ. ഏവം ദേവൻ ജഗദഭയദം കൈകളാൽ പാശമേന്തി ശോഭിച്ചാനാ മഥന സമയത്തന്യശൈലേന്ദ്രതുല്യം. ഹരേ കൃഷ്ണ. മീനാമനക്രം തിമിദന്തി പന്നഗാദിയും തഥാ വ്യാകുലരായി ഭ്രമിക്കവേ അലച്ചു പൊങ്ങുന്ന പയോധി നീരിലുത്ഭവിച്ചു ഹാലാഹലമാം മഹാവിഷം. അദൃശ്യമായി വിദ്രുതമാശ പത്തിലം പരക്കും ദുർവിഷഹം വിഷത്തിനാൽ ഭയാർത്തരായി പാഞ്ഞൊരു രക്ഷയും ഒരു രക്ഷയും ലഭിച്ചിടാതണഞ്ഞാർ ശിവനെ സുരാദികൾ. മുനീന്ദ്രർ മോക്ഷേച്ഛയൊടും നടത്തും അത്തപസ്സു മൂലോകശുഭത്തിനായി സദാ സ്വപത്നിയൊത്തദ്രിയിൽ വാണു ചെയ്വരം മഹേശനെ കണ്ടു നമിച്ചു വാഴ്ത്തിനാർ. പ്രജാപതികൾ പറഞ്ഞു, ദേവദേവ മഹാദേവ ഭൂതാത്മൻ ഭൂതഭാവന മുപ്പാർ ചുടുന്നൊരീ നഞ്ഞിൽ നിന്നും കാത്താലുമെങ്ങളെ ലോകത്തിനൊക്കെയും ബന്ധമോക്ഷതൻ നീയൊരാൾ ഗുരോ. പ്രപന്നാർത്തിഹരൻ നിന്നെ പൂജിപ്പൂ തത്വകോവിദർ ഗുണാത്മകം മായയാൽ ഈ സർഗസ്ഥിതിലയങ്ങൾ നീ ചെയ്കേ സ്വദൃക്കായി ബ്രഹ്മാദിസജ്ഞ കൈക്കൊള്ളുകയാം വിഭോ. നാനാശക്തികളാൽ നീതാൻ സദസദ്രൂപനാം വിഭു നീതാൻ ഗുഹ്യം പരബ്രഹ്മമാത്മാവും ജഗദീശനും നീ വേദമൂലം ജഗദാദിയും നീ പ്രാണേന്ദ്രിയ ദ്രവ്യഗുണസ്വഭാവനും നീ തന്നെ കാലം ക്രിയ സത്യധർമാദിയും പ്രധാനാശ്രയഭൂതനും ഭവാൻ. നിൻ പാദമത്രേ മഹി നിൻ മുഖത്താര സർവ ദേവാത്മകനഗ്നി നിൻ ഗതികാലം തഥാ കാതുകൾ ദിക്തടങ്ങൾ നിൻ ജിഹ്വയല്ലോ വരുണൻ ജഗന്മയ. നിന്നാഭിവാനം ശ്വസനം നഭസ്വാൻ മേ രേതസ്സു നീർ കണ്ണുകളാ വിവസ്വാൻ പരാവരാത്മാശ്രയമാണഹന്ത സോമൻ മനസ്സും ത്രിദിവം ശിരസ്സും. നിന്നസ്ഥിസംഘം ഗിരി കുക്ഷിസാഗരം രോമങ്ങൾ സർവൗഷധി സസ്യവർഗവും ഛന്ദസ്വരൂപം തവ സപ്തധാതുവും ധർമ്മം തഥാ നിൻ ഹൃദയം ത്രയീതനോ. മുഖങ്ങളോ 38 മാർന്നെഴും മനുക്കൾ ചേർന്ന അഞ്ചനുവാകമന്ത്രമാം ശിവാഭിധം കേവലതത്വബോധമാം സ്വയം പ്രകാശസ്ഥിതി നിൻ സമാധിയാം. നിൻ ഛായലോഭാദികൾ സൃഷ്ടിഹേതുവാം ഗുണത്രയം താൻ തവ മൂന്നു കൺകളും. ഹേ ജ്ഞാനവിജ്ഞാനനിധേ തവേക്ഷണം ഛന്ദോമയം വേദമിതി പ്രകീർത്തിതം. നിരസ്തഭേദം ഗുണവർജിതം പരം ജ്യോതിർമയം ജ്ഞാനമയം ഭവത്പദം അഗമ്യമല്ലോ ഭഗവൻ ദിഗീശരാം ജനത്തിനും ബ്രഹ്മഹരീശ്വരർക്കുമേ. കാമാന്തക ത്രിപുരയജ്ഞകരാദിന നാനാദ്രോഹങ്ങൾ പോക്കുവതിലെന്തിഹ നിന്നെ വാഴ്ത്താൻ. അന്ത്യത്തിലെ സ്വകൃതമാം ഭുവനത്തെയും നിന്തി കണ്ണു ചുട്ടുപൊടിയാക്കുവതല്ലി ചിത്രം. നിർഗ്രന്ഥരാം മുനികളും സതതം സ്മരിക്കും നിന്നെ തപസ്വി ചുടലക്കളമാളുമുഗ്രൻ.
സ്ത്രീസക്തനാം ജടിലനിങ്ങനെ ലജ്ജയെന്നെ ജൽപ്പിക്കുവോർ തവ വിഭൂതികളെന്തറിഞ്ഞു. ബ്രഹ്മാദ്യരും പരമകാരണമാം ഭവാൻ തൻ സച്ചിൽ സ്വരൂപമറിയാൻ അസമർത്ഥരെങ്കിൽ തൽസൃഷ്ട സൃഷ്ടികൾ ഇവർക്കു ഭവാനെ വാഴ്ത്താനെമ്മട്ടിലാം കഴിവിനൊത്തു കഥിക്കയത്രേ. അവ്യക്തകർമാവാം നിന്നെപ്പറ്റി ഒന്നേ അറിഞ്ഞിടൂ, ഈ രൂപം ലോകരക്ഷയ്ക്കാണെന്നു മാത്രം. മഹേശ്വര. ശ്രീശുകൻ പറഞ്ഞു, സർവഭൂത സുഹൃത്താമദ്ദേവൻ തദ്ദുഃഖമീ വിധം കണ്ട് ആർദ്രചിത്തനായ ആത്മപ്രിയയോടോതി ഇങ്ങനെ. ശ്രീശിവൻ പറഞ്ഞു, ക്ഷീരാബ്ധിമഥനോദ്ഭൂതം കാളകൂടം നിമിത്തമായി പിണഞ്ഞൊരീ പ്രജാദുഃഖം ഉമേ കണ്ടാലുമൊന്നു നീ പ്രാണരക്ഷാർത്ഥികൾ ഇവർക്ക് അഭയം നൂനമേകണം. പ്രഭുവിന്നേക കർത്തവ്യം ദീനർ തൻ പരിപാലനം. മായാമോഹിതരായി തമ്മിൽ മത്സരിക്കുന്ന ദീനരെ നശ്വരം സ്വപ്രാണനേകിയിട്ടും കാക്കുന്നു സജ്ജനം. ഭൂതകാരുണ്യമുള്ളോരിൽ പ്രസാദിപ്പൂ സ്വയം ഹരി. തൽപ്രീതിയാൽ പ്രീതനാവും ഞാനും മൂലോകവും പ്രിയേ ഭക്ഷിക്കുവൻ ഞാൻ അതിനാൽ പ്രജാക്ഷേമാർത്ഥം ഈ വിഷം ഹരേ. ശ്രീശുകൻ പറഞ്ഞു, ഏവമോദി വിഷം ഭക്ഷിക്കാൻ ദേവനൊരുങ്ങവേ അനുമോദിച്ചു ഭഗവൻ മാഹാത്മ്യമറിയും സതി. എങ്ങും പരന്നൊരാഘോര വിഷത്തെ കൈത്തലത്തിലായി ഒതുക്കി ഭക്ഷിച്ചാൻ കാരുണ്യത്തോടഭൂതഭാവനൻ. നമഃ ശിവായ. സ്വവീര്യം കാട്ടി ഭഗവാങ്കലും അജ്ജലകന്മഷം നീലാഭമായി ഗളം അതാ പ്രഭുവിനൊരു ഭൂഷയായി പ്രായേണ ലോകതാപത്തിൽ തപിപ്പൂ സജ്ജനം ധ്രുവം. അതുതാൻ നിഖിലാത്മാവാം പുമാൻ തൻ ശ്രേഷ്ഠപൂജനം അപ്പൂജ്യൻ ദേവദേവൻ ശ്രീശിവൻ തൻ സൽപ്രവൃത്തിയെ പ്രശംസിച്ചാരജൻ വിഷ്ണു സതിയം മറ്റു സർവരും പ്രശംസിച്ചാർ. അജൻ വിഷ്ണു സതിയം മറ്റു സർവരും കുടിക്കവേ കയ്യിൽ നിന്നും ഇറ്റിറ്റായി വീണൊരാ വിഷം കൈക്കൊണ്ടു സർപ്പം തേൾ തൊട്ട വിഷജീവികളൊക്കെയും. ഹരേ നമ നമ ശിവായ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 7-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.